ഇന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. അതിനുള്ള ഒരുക്കമാണ് കേട്ടോ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ തല കെട്ടുന്നത്. 3 വട്ടം കെട്ടി കേട്ടോ. എന്നിട്ട് ശരിയാവുന്നില്ല. ലാസ്റ്റ് ഇതാ മുടി വെറുതെ ഒന്ന് ചീകിയിട്ട് താഴെയിട്ടൊരു ക്ലിപ്പ് ഇട്ടിട്ടോ, അത് മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ കുടയൊക്കെ ആയിട്ട് നമ്മളിന്ന് പുറത്ത് പോവാണ്. മഴയാണെങ്കിൽ അറിയാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ എന്തായാലും ഒരു കുടയിരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ നേരെ കുഞ്ഞിന് മുടി വെട്ടാൻ വേണ്ടിയിട്ടാട്ടോ പോയത്. നമ്മൾ നേരെ ആയത്തിലോട്ട് പോയി. നമ്മൾ കല്ലുതാഴത്ത് നിൽക്കുന്ന സമയത്തും ദാ ഇവിടെ തന്നെ ആയിരുന്നു മുടി വെട്ടാൻ വേണ്ടി വരുന്നത് കേട്ടോ. ഇപ്പം നമുക്ക് കുറച്ചും കൂടെ അടുത്തായി, നേരത്തെ കുറച്ച് ഇങ്ങോട്ട് വരണമായിരുന്നല്ലോ. അപ്പോൾ സ്ഥിരമായിട്ട് കുഞ്ഞൻ ഇവിടെ തന്നെയാണ് മുടി വെട്ടുന്നത് കേട്ടോ. അങ്ങനെ ഇതാ അവിടെ കയറി മുടിയൊക്കെ വെട്ടി കുറച്ച് നേരം പോസ്റ്റിംഗ് ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു കേട്ടോ മുടി വെട്ടാൻ വേണ്ടി. അപ്പം അവരൊക്കെ ഇറങ്ങിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ മുടിയൊക്കെ വെട്ടിയിട്ട് അവിടുന്ന് നേരെ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഈ കുഞ്ഞിനാണെങ്കിൽ എന്നെ ഒരിടത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ആളെൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇവിടെ നില്ല്, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞു. എന്തോ ഉടായിപ്പുണ്ട് കേട്ടോ, എനിക്ക് എന്തോ ഒരു ഉടായിപ്പ് മണക്കുന്നുണ്ട്. അങ്ങനെ എന്നെ ആ വഴിയിലിറക്കി നിർത്തിയിട്ട് ഞാൻ പിന്നെ ഇതാ തേരപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുകയും നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കുഞ്ഞൻ വരുന്നവരെ. അത് കഴിഞ്ഞ് ഇതാ കുഞ്ഞൻ വന്നതിന് ശേഷം നേരെ പിന്നെ നമ്മൾ എങ്ങോട്ട് പോകാമെന്ന് വെച്ചാൽ ബീച്ചിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറേ നാളായല്ലേ നമ്മൾ വന്നിട്ട്, ഇങ്ങോട്ട് മാറിയതിന് ശേഷം ഇതുവരെ ബീച്ചിലങ്ങനെ പോയിട്ടേ ഇല്ല. അവിടെ ആയിരുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പോകുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ അവിടെ ചെന്നപ്പോഴിതാ പാർക്കിംഗ് ഫീ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഒരു പയ്യൻ നമുക്ക് കൊണ്ട് തന്നിട്ട് 20 രൂപയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ റോഡ് സൈഡിൽ ഇടുന്നതിന് ഇപ്പം ഈ പാർക്കിംഗ് ഫീ ഒക്കെ കൊടുക്കുന്നത് ആദ്യമായിട്ടാണ്. ഇതിന് മുന്നേ നമ്മൾ ആ സൈഡിൽ കൊണ്ടിടുന്നതിന് നമുക്ക് ഫീ ഒന്നും വാങ്ങിക്കത്തില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് കാർ പാർക്ക് ചെയ്യാൻ വേറെ സ്ഥലമുണ്ട്. അവിടെ ആണെങ്കിൽ മാത്രം പാർക്കിംഗ് ഫീ ചോദിച്ച് മേടിക്കുമായിരുന്നു. അത് നമ്മൾ 10 രൂപ എങ്ങാണ്ടായിരുന്നു തോന്നുന്നു, ഇത് 20 രൂപ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതാ ഇങ്ങനെ നടന്ന് വന്നപ്പോഴാണ് ഇതാ ഈ 3 സാറന്മാരെ കണ്ടത് കേട്ടോ. അങ്ങനെ അവരോട് കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എന്താ പറയുക ഒരു വൈബായിരുന്നു നമുക്ക് അവരോട് സംസാരിച്ചപ്പോൾ. ചില ആൾക്കാരോട് നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്കൊരു സമാധാനം സന്തോഷം ഒക്കെ തോന്നില്ലേ? ആ 3 പേരോട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്തത്. കുറേ നേരം ഞങ്ങൾ സംസാരിച്ച് നിന്നു കേട്ടോ. അങ്ങനെ അവിടെ നമ്മൾ തിരമാല എണ്ണാന്ന് പറഞ്ഞത് അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയപ്പോഴാണ് ഒന്ന് കാലം നനയ്ക്കാൻ പോലും ഇറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ കടൽ ഇറങ്ങി കിടക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്ക് മേളിൽ നിന്നിട്ട് താഴോട്ട് ഇങ്ങനെ നോക്കി കുറച്ച് നേരം ഇങ്ങനെ കടലൊക്കെ ഇങ്ങനെ ഭംഗി ആസ്വദിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. നല്ല തിരമാല ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ 2 ഷവർമ്മ മേടിച്ചു. എനിക്ക് ആ കഴിക്കാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ കുഞ്ഞിനോട് അന്നേരേ പറഞ്ഞു എനിക്ക് 2 ഷവർമ്മ തിരിച്ച് വരുമ്പോൾ വാങ്ങിച്ച് തരണം എന്നൊക്കെ. എന്തായാലും സൂക്ഷം പോലെ ആൾ മേടിച്ചെന്ന്. പക്ഷേ ഈ ഒരു സാധനം ഞാൻ കഴിച്ചു തുടങ്ങിയപ്പോൾ അടിപൊളിയാണെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അത്ര അടിപൊളിയൊന്നുമല്ല, ഓക്കെ ഓക്കെ എന്നേ പറയാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മൾ അന്ന് മേടിച്ച എന്നാ ടേസ്റ്റായിരുന്നു. അന്ന് എനിക്ക് ഒരെണ്ണം കൂടെ കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഒരെണ്ണം കഴിച്ചപ്പം തന്നെ എനിക്ക് മതിയായിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനും കഴിച്ചപ്പോഴും വലുതായിട്ട് ഇഷ്ടപ്പെടുകയൊന്നും ഇല്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അത് കഴിച്ചു. പിന്നെ വേറെ ഞങ്ങൾ പിന്നെ നൈറ്റൊന്നും കഴിക്കാനും നിന്നില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. അടുത്ത് പിടിക്കാൻ തുടങ്ങും. ചേട്ടാ ബേബി, സി യു.